ഇത് Mass Motors ഇതാണ് Honda Unicorn വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തിയായിരുന്നു. അതിനകത്ത് നമുക്ക് ആ ചെയിൻ്റെ ഭാഗത്ത് ചെറിയൊരു സൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു കല്ലപ്പ് പോലെ കാണിക്കുക, കാരണം ബ്രേക്ക് ലോഡ് കൂടുതൽ പോലെ, പക്ഷേ അതിൻ്റെ അനുസരിച്ച് ബ്രേക്ക് നിൽക്കാത്തൊരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് ചെറിയൊരു ചെലമ്പൽ സൗണ്ട്, അതായത് ആ വാൽവിൻ്റെ ഗൈഡിൻ്റെ പ്രോബ്ലമായിട്ടാണ് ഫീൽ ചെയ്യണേ. അങ്ങനെ ഒരു 3 കേസാണ് നമുക്ക് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് ടെസ്റ്റ് ഡ്രൈവ് നടത്തിയപ്പോൾ തോന്നിയത് കേട്ടോ. പിന്നെ ഹാൻഡിൽ നമുക്കൊരു ബലം അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അത് നമുക്ക് ടയറിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല, ഫ്രണ്ട് ടയറിൽ കുറച്ച് ഏറുറവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ലൈനർ ഏകദേശം ഏറെക്കുറെ അതിൻ്റെ ഒരു കാലാവധിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരു ക്യാം മില്ലിങ്ങൊക്കെ തിരിച്ചിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. തന്നെയല്ല ഇത് നമുക്ക് കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് എയർ ഫിൽറ്ററാണ്. കാരണം ഞാൻ ഒറിജിനൽ അല്ല, ASK എന്ന് പറഞ്ഞാൽ ഒരു ലോക്കൽ ബ്രാൻഡാണ്. അപ്പോൾ അത് ഏറെക്കുറെ അത് തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഈ എൻജിൻ അല്ല മറ്റേ ഈ വീലിൻ്റെ ഹബിനകത്തേക്ക് നോക്കുമ്പോണ്ടല്ലോ, അതിവിടെ ഒന്ന് രണ്ട് ലൈൻസ് കാണാനായിട്ട് പറ്റും. അത് നമുക്ക് ഈ മോഡൽ ലൈനർ ഉപയോഗിക്കുമ്പോൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രോബ്ലമാണത്. ഇതിനിപ്പോൾ നിലവിൽ നമുക്ക് ശരിക്കും നല്ല സാൻഡ് പേപ്പറൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഉരച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാം. പക്ഷേ ഇത് ഈ വന്നേക്കണ ആ ലൈൻസ് പോകാൻ സാധ്യത കുറവാണ്. കാരണം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോളിഷ് ചെയ്താൽ, ലേത്തിൽ കൊടുത്ത് പോളിഷ് ചെയ്താലാണ് അത് ക്ലിയർ ആവുള്ളൂ. പക്ഷേ അതിനും മാത്രം വലിയൊരു കംപ്ലൈൻറ്റ്, വലിയൊരു സ്ക്രാച്ച് ഒന്നും പറയാനും പറ്റില്ല. അപ്പോൾ തൽക്കാലം നമുക്ക് സാൻഡ് പേപ്പർ ഇട്ടൊന്ന് ക്ലീൻ ആക്കി നല്ല രീതിയിൽ ആ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ ഈ ലൈനർ മാറ്റിയിട്ട് കമ്പനി ഹോണ്ടയുടെ ഒറിജിനൽ പാർട്സ് മേടിച്ച് യൂസ് ചെയ്യുക. അതാണ് കുറേ കൂടി ബെറ്റർ. കാരണം ഇത് ഉരയുമ്പോൾ കൂടുതൽ പൊടി കൂടുതലാണ്. ആ പൊടിയും ഹബിൻ്റെ ഉള്ളിലും ഈ ലൈനറിൻ്റെ ഇടയിൽ വരുമ്പോഴാണ് ആ സ്ക്രാച്ച് കാര്യങ്ങൾ വരിക. അതിനൊരു ചെറിയൊരു റഫ്നെസ് ഉണ്ടാവും ആ പൊടിക്ക്. അതുകൊണ്ട് തന്നെ മിസ്റ്റേക്കാണ് മെയിനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ലൈനർ നഷ്ടം നോക്കണ്ട, മാറ്റി പുതിയതിടണമാണ് നല്ലത്. പിന്നെ നമ്മളതിൻ്റെ ഈ സൈഡ് ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്ററിൻ്റെ ബൾബ് ഒരെണ്ണം ഡാമേജ് ഉണ്ട്, അപ്പോൾ അത് പോയിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ ചെയിനൊക്കെ ചെറിയൊരു ലൂസ് പോലെ ഉണ്ട്, അതിൻ്റേതായിട്ടുള്ളൊരു ചിലമ്പലുണ്ടാവും. അപ്പോൾ അതൊന്ന് ഈ കണ്ടീഷനിലൊന്ന് ചെയിൻ ടൈറ്റ് ചെയ്തിട്ടൊന്ന് ചെയിൻ ഗ്രീസ് ചെയ്തിടാം. ചെയിൻ വലിയ പഴക്കമില്ല, റോളൻ്റെ ചെയിനാണ്, ഹോണ്ടയുടെ ഒറിജിനൽ അല്ല, പക്ഷെ എന്നാൽ പോലും കുഴപ്പമൊന്നുമില്ലാത്ത ചെയിനാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ അതേ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. ഇതും ഈ പറഞ്ഞ രീതിയുടെ കമ്പനിയായിട്ട് ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് പാർട്സാണ് എയർ ഫിൽറ്റർ കിടക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ വലിയ പഴക്കമായിട്ടില്ല. തൽക്കാലം എയർ അടിച്ചൊന്ന് ക്ലീൻ ചെയ്യാം, പേപ്പർ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ എയർ അടിച്ചൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നീടൊക്കെ മാറ്റേണ്ട സമയം വരുമ്പോൾ കമ്പനി ജെനുവിൻ പാർട്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അത് ഈ സാധനത്തിൻ്റെ ക്വാളിറ്റിയിലൊക്കെ വേരിയേഷൻ വന്നതിനനുസരിച്ച് എഞ്ചിൻ ഹെഡിലൊക്കെ പണി കൂടും. കാരണം കഴിഞ്ഞാൽ കാർബൺ കൂടുതൽ കയറും ഈ എയർ ഫിൽറ്റർ ലോക്കൽ ബ്രാൻഡ് ഇടുമ്പോഴുള്ള പ്രശ്നം.
പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്, ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് 12.25 റേഞ്ചിൽ വോൾട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ലോ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് അഴിച്ചൊന്ന് ബൂസ്റ്റ് ചെയ്തിട്ട് ഒന്നുകൂടി ടെസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. കാരണം ബാറ്ററി ചാർജ് ഒരല്പം കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതൊന്ന് ചാർജ് ചെയ്തിട്ട് വേണം നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാനായിട്ട്. തന്നെയല്ല ഇപ്പോൾ നമുക്ക് വരുമ്പോൾ സെൽഫൊന്നും വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സെൽഫിനിപ്പോൾ ഫുൾ ചാർജ് ചെയ്തിട്ട് കയറ്റുമ്പോൾ അടിക്കുമോ എന്നുള്ള കേസ് നമുക്ക് സെറ്റ് ചെയ്ത് നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം. 2022 മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കണേ. കിട്ടുമെന്ന് വേണം വിചാരിക്കാൻ, കാരണം അതിൻ്റെ ഇയർ ഇത് പഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് 2022 എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. ചാർജ് ചെയ്ത് നോക്കിയിട്ട് പോസിബിൾ അല്ലെങ്കിൽ ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം എങ്ങനെയാണ് എൻ്റെ അവസ്ഥ എന്നുള്ളത്. കാരണം ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വോൾട്ട് ലോ ആയിട്ടാണ്. ഇനി സെൽഫ് എടുക്കാനായിട്ടുള്ള പവർ കിട്ടുമോ എന്നുള്ള കേസാണ് നമുക്ക് നോക്കേണ്ടത്. കാരണം ഇപ്പോൾ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാം, അതിനൊക്കെ ജസ്റ്റ് വോൾട്ട് കിട്ടിയാൽ മതി. പക്ഷേ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കറക്റ്റ് ആംബിയറൊക്കെ ഉണ്ടെങ്കിലാണ് സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുള്ളൂ. അതാണ് മെയിനായിട്ടുള്ള കേസ്. അപ്പം നമുക്ക് സെൽഫ് മോട്ടോർ ഇപ്പോൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിരുന്നു വരുമ്പേ. അപ്പോൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഈ കാർബണിൻ്റെ കംപ്ലൈൻ്റ് ആണ്. കാർബൺ ഇവിടുന്ന് ഇടയ്ക്ക് കട്ടായി പോയേക്കാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ക്ലിയർ ആയിക്കോളും കേട്ടോ. അപ്പോൾ സെൽഫ് മോട്ടോർ നമുക്ക് റിപ്പയർ ചെയ്ത് കയറ്റാം, കാർബൺ മാറ്റി റീസെറ്റ് ചെയ്യാം. ഇതിൻ്റെ ഈ ആർമേച്ചറിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ചെറിയൊരു തേയ്മാനമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ സെൽഫ് അടിക്കണ സമയത്ത് ഒരു മൂളിച്ചൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നിരുത്തി മോട്ടോർ വർക്ക് ചെയ്തോളും, ആ സെൽഫ് അടിക്കണ ഒരു ടൈം മാത്രം ചെറിയൊരു മൂളിച്ച കാണിക്കാൻ സാധ്യത നിലവിലുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ടയറ് വളരെ മോശമാണ്, ഒട്ടും കട്ടയില്ല, ഗ്രിപ്പില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഹാൻഡിലും ഒരുപാട് ബലം അനുഭവപ്പെടുന്നുണ്ട്. ആ ഹാൻഡിൽ കംഫർട്ട് അല്ലാത്തത് നമുക്ക് ഈ ടയർ ക്ലിയർ അല്ലാത്തതുകൊണ്ട് തന്നെയാണ്. ബാക്കിലത്തെ ടയറും ഈ പറഞ്ഞ രീതികൂടെ ഏറെക്കുറെ അതിൻ്റെ സെൻട്രൽ പോർഷനൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റിയിടുന്ന സമയത്ത് ഇത് ഈ ഫ്രണ്ടിൽ കിടക്കണ മോഡലുണ്ടല്ലോ, വണ്ടി വരുമ്പോൾ ഉള്ള മോഡൽ, ആ മോഡൽ തന്നെ ചൂസ് ചെയ്യണതാണ് നല്ലത് കേട്ടോ. ഓവർ ഗ്രിപ്പുള്ളത് മേടിച്ചിട്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല, മൈലേജ് കുറയുന്നല്ലാണ്ട് നമുക്കതുകൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും കിട്ടാനില്ല. കമ്പനി കറക്റ്റ് റൈറ്റ് സാധനമാണ് നമുക്കത് നമുക്ക് സെറ്റ് ചെയ്ത് തന്നേക്കണേ. അത് തന്നെ ഫോളോ ചെയ്യണതാണ് കുറേ കൂടി ബെറ്റർ നമുക്ക് കേട്ടോ. കാരണം ബാക്കിൽ വരുമ്പോൾ അത്യാവശ്യം സൈസുള്ള ടയറാണ് കമ്പനി വിടണതും. അപ്പോൾ നമുക്ക് ആ മോഡൽ തന്നെ, ആ പാറ്റേൺ തന്നെ യൂസ് ചെയ്യണതാണ് നല്ലത്. ഈ മോഡലാണ്, അതിനെ സാപ്പർ മോഡൽ എന്നാണ് പറയാം, അത് തന്നെ ചൂസ് ചെയ്യണതാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ അതിൻ്റെ ബ്രേക്ക് പാഡ് സെറ്റൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് പാഡ് നോക്കുമ്പോൾ ബ്രേക്ക് പാഡ് ഫുള്ള് തീർന്നാണ് ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി. കാരണം ബ്രേക്ക് പാഡിൻ്റെ ഇതാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുമ്പോൾ നോക്കുമ്പോൾ ഇതുമ്പോൾ നമുക്ക് ലൈൻ കാണാൻ പറ്റും. 1 2 3 3 ലൈൻ ഉണ്ട്. സെയിം അതേപോലെ തന്നെ ഈ പാഡുമേ ഉണ്ട്. പക്ഷെ അത് തേയ്മാനം വന്ന ആ ലെവലോടെ എത്തി അതും കഴിഞ്ഞാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും പാഡ് സെറ്റ് നമുക്ക് മാറ്റിയിടണം.
കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ഈ റബ്ബർ ബൂട്ടുകളും കൂടി ഒന്ന് ചേഞ്ച് ചെയ്തിടണം കേട്ടോ. അതിന് ശേഷം നമുക്കതിൻ്റെ ഈ MC sub തന്നെ ഈ യൂണിറ്റ് ഇതൊന്ന് അഴിച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യണം. കാരണം ഈ ബ്രേക്ക് ഒരു കംഫർട്ടല്ല. നമ്മളിപ്പോൾ ചില നേരത്ത് പിടിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ചില നേരത്ത് കല്ലപ്പുള്ള രീതിയിലാണ് കിട്ടുക. അപ്പോൾ ബ്രേക്ക് ഒന്നാമത് കംഫർട്ടായിരിക്കില്ല നമുക്ക് മെയിനായിട്ട്. അപ്പോൾ ബ്രേക്ക് പാഡൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് ഈ യൂണിറ്റും കൂടി ഒന്ന് അഴിച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഫ്ലൂയിഡ് ഫില്ല് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഈ മോഡലിനുള്ള പ്രോബ്ലമാണ് ഈ പാറ്റേണിൽ തന്നെ. പഴയ മോഡലിൽ അത്രയും പ്രശ്നം കാണിക്കാറില്ല. ഇത് ക്ലീൻ ചെയ്തിട്ട പക്കയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അഴിച്ച് ക്ലീൻ ചെയ്തിടണമെന്നുള്ളൂ. അതപ്പോൾ ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. പ്ലഗ് വലിയ പഴക്കമില്ലാത്തതാണ്, അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ എഞ്ചിൻ ഓയിലിൻ്റെ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, ലെവലൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏകദേശം കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ വന്നേക്കുന്നതുകൊണ്ട് തന്നെ ഓയിൽ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് നോക്കാം. 3000 ശരിക്കും ഓയിലിൻ്റെ റീപ്ലേസ്മെൻറ്റ്, ഓയിൽ മാറ്റേണ്ട ഒരു കാലാവധി എന്ന് പറയുന്നത്. ഒരു പ്രാവശ്യം മാറ്റിയാൽ അടുത്ത 3000 കിലോമീറ്റർ നെക്സ്റ്റ് ഓയിൽ ചേഞ്ച്, അതാണ് ശരിക്കും അതിൻ്റെ പീരീഡ്. അപ്പോൾ ഏകദേശം ഓയിൽ ചേഞ്ചിൻ്റെ പീരീഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് മാറ്റണതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ, ഈ കിടന്ന ഓയിലിൻ്റെ അഴുക്കാവും തോറും അത് ഓയിൽ കളർ മാറിയിട്ട് ഓടാൻ നിൽക്കുമ്പോഴത്തേക്കും ഈ എഞ്ചിൻ്റെ ഉള്ളിൽ ഈ ഓയിൽ പമ്പ് ചെയ്യണ മതി, ഈ ഓയിലാവണം എല്ലായിടത്തും ഇതേപോലെ തന്നെ കാർബൺ കരി കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഫോം ചെയ്യാൻ തുടങ്ങും, ഒട്ടി പിടിച്ചിരിക്കാൻ തുടങ്ങും. അപ്പോൾ അതിന് ശേഷം നമ്മൾ പുതിയ ഓയിൽ ഒഴിക്കുമ്പോഴത്തേക്ക് അത് പോയിട്ട് ഇളക്കി ആ ഓയിൽ പെട്ടെന്ന് ചീത്തയാവുന്നൊരു സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ കറക്റ്റ് ഓയിൽ ചേഞ്ചാണ്, കൃത്യമായിട്ട് കറക്റ്റ് പീരീഡിലാണ് ഓയിൽ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോൾ അഴിച്ചാലും എഞ്ചിൻ്റെ ഭാഗം അഴിച്ചാലും എഞ്ചിൻ അതേപോലെ തന്നെ നല്ല ഫ്രഷായിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ അത്രയും കംപ്ലയിൻസ് കുറയും, റിങ്സിനൊക്കെ കുറേ കൂടി എന്താ പറയുക നല്ല പെർഫോമൻസിൽ വർക്ക് ചെയ്യാൻ പറ്റും. കുറച്ചും കൂടി അഡ്വാൻസായിട്ട് നമുക്ക് മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു സൗണ്ട് വേരിയേഷൻ ഞാൻ പറഞ്ഞിരുന്നു. അത് ശരിക്കും ടാപ്പറ്റ് വാൽവിൻ്റെ ഗൈഡിൻ്റെ ഒരു പ്ലേ ആയിട്ടാണ് തോന്നുന്നത്. അഴിച്ചു നോക്കിയാലാണ് നമുക്ക് ക്ലിയറായിട്ട് പറയാൻ പറ്റുള്ളൂ. വാൽവ് ഗൈഡിൻ്റെയാണ് ചെറിയൊരു അടി പോലെ ഉണ്ട്, അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. ചെറിയൊരു വാൽവടി പോലെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അത് നമ്മളെങ്ങനെ സെറ്റ് ചെയ്താലും അത് കറക്റ്റായിട്ട് കിട്ടില്ല. കാരണം കഴിഞ്ഞാൽ വാൽവിൻ്റെ ഗ്യാപ്പല്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ വാൽവ് ഉള്ളിലേക്കൂടെ വർക്ക് ചെയ്യുന്ന ഗൈഡിന് തന്നെ പ്ലേ ആണ്. അത് നമുക്ക് പുറമേ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. പരമാവധി ഉപയോഗിക്കുക, വലിയ സൗണ്ട് വരുമ്പോൾ അഴിച്ച് ഗൈഡ് മാറ്റി റീസെറ്റ് ചെയ്യാന്നുള്ളതാണ് അതിന് ചെയ്യാൻ പറ്റുന്ന പോകും വഴി. ഇതിപ്പോൾ ഏകദേശം ഒരു 60,000 64,000 കിലോമീറ്ററോളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഹെഡ് ഓവറോളിനൊക്കെ ആയിട്ട് അഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതികൾ സാധാരണ നമുക്കൊരു 3000 തുടങ്ങി 3250 രൂപയ്ക്കാണ് ഡീകാർബണൈസിങ് എന്ന് പറഞ്ഞ പ്രോസസ്സിന് വരാം. അതെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ സിലിണ്ടർ ഹെഡിൻ്റെ ഈ ഭാഗം തുടങ്ങി അഴിക്കും, വാൽവ് സീറ്റിങ്ങിൻ്റെ വാൽവ് സീറ്റിങ് വരും, പിസ്റ്റൻ്റെ റിങ്സ് കാര്യങ്ങൾ മാറ്റും, ഗ്യാസ്കറ്റൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യും. അതെല്ലാം അതിനകത്ത് കഴിഞ്ഞ് പോകാറുണ്ട്. നേരെ മറിച്ച് നമുക്ക് ഈ വണ്ടി പഴക്കം വന്ന് ഓടണതിൻ്റെ അനുസരിച്ചിട്ട് ഈ സിലിണ്ടറിനൊക്കെ സ്ക്രാച്ച് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവും. കാരണം ഞാൻ അതിൻ്റെ ഉള്ളിൽ ഫോം ചെയ്ത കാർബണിൻ്റെ ആ ഒരു കട്ടി അനുസരിച്ചിട്ടൊക്കെയാണ് ആ കംപ്ലയിൻസ് വരാം. പുറമേ നിന്ന് നമുക്കത് കണക്കൂട്ടാൻ പറ്റില്ല എത്രത്തോളം ഉണ്ടെന്നുള്ള കേസ്. ഒന്നാമത് നമുക്ക് പരമാവധി ഈ രീതി തന്നെ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് എന്തെങ്കിലും അഴിച്ചിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് തോന്നണുണ്ട് എന്ന് അത് മാറ്റാൻ തയ്യാറാണെങ്കിൽ മാത്രം എൻജിൻ ഹെഡിൻ്റെ ഭാഗം അഴിക്കാൻ നിൽക്കുക. ഏകദേശം ഒരു 50,000 കിലോമീറ്റർ കഴിയണ വണ്ടികളിൽ ശ്രദ്ധിക്കേണ്ട കേസ് അതാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു 60 60 സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് അഴിച്ചാൽ മതി. അഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതികൾ എന്തെങ്കിലും ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ചെയ്യാൻ തയ്യാറായിട്ട് വേണം നമുക്ക് അഴിക്കാൻ. അതല്ലെങ്കിൽ നമ്മൾ അഴിച്ചിട്ട് റീസെറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഉള്ളതിനേക്കാളും എന്താ പറയുക, പുകയുടെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്താൽ മതി. ഇപ്പം നിലവിൽ നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ, ഇപ്പോൾ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ ഉണ്ട്, നമുക്ക് അതേപോലെ ടൈലൈറ്റ് ബൾബുണ്ട്, അതേപോലെ front brake pad, boot set, full MC sub assembly ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ഫ്ലൂയിഡ് ഫില്ല് ചെയ്ത് റീസെറ്റ് ചെയ്യണം. അതെല്ലാം ഉൾപ്പെടുത്തി നമുക്കൊരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ചെയ്യണമെന്ന് പറയാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാൻ, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഓയിൽ ചേഞ്ചിൻ്റെ കേസ് ഈ പറഞ്ഞ രീതികളൊന്ന് ശ്രദ്ധിക്കുക. ഏകദേശം 3000 കിലോമീറ്ററൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ആ രീതിയിൽ ഉപയോഗിക്കാതിരിക്കുക, പരമാവധി മാറ്റിക്കളയാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ.